ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, ഇന്ന് ചിത്തിരപ്പൂക്കളാണ് കേട്ടോ നമുക്ക് ഇടുന്നത് കാണാം.
നിങ്ങൾ താഴത്തേക്ക് ഇറങ്ങിയിരുന്നോ? ഇറങ്ങിയിരിക്കടി.
ഇന്നലത്തെ ആ ഉഷാറൊന്നും ഇല്ല ഇപ്പൊ ഒന്നല്ലേ.
ആ, ഒന്നുമില്ല. ഇന്നെന്താ, ഇന്നല്ലെങ്കിൽ ആകെ കണ്ടോ കാലാവസ്ഥ തന്നെ ആകെ ഒരു മൂടിക്കെട്ടിയതാണ്.
അത്തം കറുത്ത Onam വെളുക്കേ.
ആ, ഇന്നലെ രാത്രി എന്തോ ഒരു മഴയായിരുന്നു അല്ലേ? നിങ്ങളവിടെയൊക്കെ ഇന്നലെ രാത്രി മഴ പെയ്തോ? ഇവിടെ നല്ല മഴയായിരുന്നു. ഇന്നിപ്പോ അതാകെ മൂടിക്കെട്ടിയ കാലാവസ്ഥയാണ്. ഇന്നൊരു സുഖമില്ല.
അതന്നെ,
അതുകൊണ്ട് ആർക്കും ഒരു വലിയ ഉഷാറില്ല വീഡിയോക്ക്.
അതല്ല ഒരു വെളിച്ചം ഒരു രസല്ലേ.
കുട്ടികൾക്കും ഒരു ഉഷാറില്ല. ആ, കുട്ടികൾക്കും വലിയൊരു ഉഷാറില്ല വീഡിയോയില്. ആകെ ഒരു മൂടി കെട്ടിയാണ്. മഴ ഇപ്പൊ മഴ പെയ്യും തോന്നുന്നുണ്ട് കേട്ടോ. തന്നെ ഇന്നിപ്പോ അത്തം കറുത്താല് Onam വെളുക്കുന്നല്ലേ പറയാ. പക്ഷെ ഇന്നലെ പകലൊന്നും മഴ ഉണ്ടായിട്ടില്ല, രാത്രിയാണ് മഴ ഉണ്ടായത്.
അതിന് മഴക്കാറുണ്ടായിരുന്നു രാവിലെ ഉച്ചയ്ക്ക്.
പക്ഷെ ആ പെയ്തില്ല. ഉച്ചയ്ക്കൊക്കെ നല്ല മഴക്കാറുണ്ടായിരുന്നു, പക്ഷെ പെയ്തില്ല.
എന്താ കാണിക്കണ?
നിങ്ങളെല്ലാരും പൂക്കളട്ടോ, ഞങ്ങള് പൂക്കളിടാണ് കേട്ടോ.
ഇത് ചിത്തിരയാണ്, ചിത്തിര പൂക്കളാണ് കേട്ടോ.
ഞങ്ങളെ Chithira പൂക്കളാണ് ഇട്ടോണ്ടിരിക്കുന്നത്.
അങ്ങനെ
ലച്ചു അതിലാ കടന്നലും കൂടെ ഉണ്ടോ നോക്കണം കേട്ടോ. ആഴ്ചകൾ ചിലപ്പോ വീണ്ടും അവിടെ വന്നിട്ടുണ്ടാവും.
കടന്നലൊന്നും അതിലില്ല, അതൊക്കെ പോയി.
കഴിഞ്ഞാടാ അടുക്കല്.
അത് ഓണാണ്.
ഇന്നലെ രാവിലെ ഉണ്ടായിരുന്നു, പിന്നെ പോയി.
ഇതോടെ ആയി അങ്ങനെ പറ്റില്ല, കാക്കായിട്ട് ഒന്നും വായോ
ലച്ചുമോളുണ്ടോ? ഏ, മറ്റേ നമുക്ക് കളിക്ക വായോ.
വാ.
അമ്മായി കടങ്കഥ ചോദിക്ക വായോ, ഇവിടെ വന്നിരിക്കേ. അവള് പിണങ്ങി പോയിരിക്കുക, തെറ്റിയെന്നാണ്.
അതെ തെറ്റി, അടുത്തു കൂടെ ഒന്നും ചെല്ലാൻ പാടില്ല.
അവൾക്ക് പിന്നെ വേഗമുണ്ട്, തെറ്റാൻ വേഗമുണ്ട്, ഒന്നും മുണ്ടാൻ പാടില്ല, അപ്പൊ തെറ്റും. ആയോ കടങ്കഥ കളിക്കവാ, ഇവിടെ നിൽക്കും.
വീഡിയോന്റെ ഒപ്പം കാണാതെ.
ആ, കടങ്കഥ ഉണ്ട്. ഞാൻ ചോദിക്കട്ടാ, ആർക്കാ അറിയണ വെച്ചാ പറയണേ. അല്ല, കുസൃതി ചോദ്യം ചോദിക്ക. ആ, ലച്ചുവിനോട് ചോദിക്കട്ടെ? ആണ്ടേ? ആ മറ്റേ ആ പറഞ്ഞോളിട്ടാ, അറിയണവര് പറഞ്ഞോളി.
പെൻസിൽ എവിടെ?
മീനുകൾക്ക് ഏറ്റവും പേടിയുള്ള ഒരു ദിവസം
ഫ്രൈഡേ.
അറിയായിരുന്നു.
ആർക്കറിയാം?
എന്നിട്ട് ഈ പറയാഞ്ഞു പറഞ്ഞു ഞാൻ
ഐഡിയ പറഞ്ഞു.
ഞാനാ പറഞ്ഞു, ഇജ്ജ് പറഞ്ഞിട്ടില്ല കേട്ടോ.
കേട്ടില്ലല്ലോ. എന്നെ അമ്മായിയാണ് ആദ്യം പറഞ്ഞത്. പിന്നെ മറ്റേ വേറെ ആ, ആർക്കും ഇഷ്ടമല്ലാത്തൊരു ദേശം.
വരക്കട്ടെ.
സന്ദേശം.
സന്ദേശല്ല, സന്ദേശല്ല, സന്ദേശല്ല.
സന്ദേശം എല്ലാവർക്കും സന്തോഷല്ലേ?
ആർക്കും ഇഷ്ടമല്ലാത്തൊരു ദേശം. പറ പറ.
ദേഷ്യം.
ദേഷ്യല്ല, ദേഷ്യല്ല, ദേശം.
പ്രദേശം
അല്ലല്ല, ലച്ചുമോക്കറിയോ?
ആ ഓറഞ്ച് എടുത്താ.
ആർക്കും ഇഷ്ടമല്ലാത്ത ദേശം?
സ്വദേശം.
സ്വദേശമോ വിദേശമൊന്നുമല്ല, വേറൊരു ദേശാണ്.
ദേഷ്യം.
ആ.
അപ്പൊ അങ്ങനെ ഉണ്ടല്ലേ കുഞ്ഞ.
വിശേഷം.
അറിയില്ല.
ദേഷ്യം.
ദേശമൊന്നല്ല, ദേശാണ് ചോദിച്ചത്, ദേശം.
ഇവിടെ തട്ടുവപ്പോ അങ്ങനെ ഇരുന്നാലേ.
പറയൂ പറയൂ, ആർക്കാ അറിയോ? അറിയില്ലേ പറയൂ.
വിദ്വേഷം.
ഋഷികേശൻ.
അതൊന്നുമല്ല,
ദോശ.
ദേശനല്ല, ദേശാണ്, ദേശം.
ദോശ.
വെള്ളപ്പൂവ കാപ്പിപ്പൂവ
ഹരിദേശൻ. ഹരിദേശൻ.
അതങ്ങനെ തന്നെയാ വരിക.
സുരേഷ് ഗോപി.
ലച്ചുമോക്കറിയോ?
ഒക്കെ ഒരു
അപ്പൂസിനറിയോ?
സുരേഷം.
പറയട്ടെ,
ആ.
ആ.
ഉപദേശം.
ആവട്ടോ, ആദ്യമേക്ക് മാത്രം ആർക്കും ഒരു ഓർമ്മ ഉണ്ടായില്ല.
ആ, അതുണ്ടാവൂലേ. പിന്നെ അടുത്ത ചോദ്യം
ഇങ്ങോട്ട് വെക്ക് പ്ലേറ്റ്. പറ.
ആലോചിക്കട്ടെ.
ഞാൻ ഇട്ടോ ഈ വട്ടത്തിലിട്ടോ.
കടങ്കഥ ചോദിക്കരുത്.
ഇത് സിമ്പിളാണ്.
അകത്തറുത്താൽ പുറത്തറിയും.
ചക്ക ചക്ക ചക്ക
തേങ്ങ.
ചക്കയില്ല.
ചക്ക.
പിന്നെ അകത്ത് രോമം പുറത്തിറച്ചി.
മൂക്ക്. അല്ല, നഖം.
നോക്ക് നോക്ക്.
മൂക്ക്.
പിന്നെ ആകാശത്തിലേക്ക് എത്തുന്ന തോട്ടി.
കണ്ണ്. അല്ല.
ഈ ചക്കനൊക്കെ അറിയാം. പിന്നെന്താ, ഓർമ്മ കിട്ടുന്നില്ല. ചോദിക്കാൻ നോക്കുമ്പോ ഓർമ്മ കിട്ടില്ല. ഗൂഗിളിലൊക്കെ നോക്കി ചോദിക്കണം അല്ലേ? പിന്നെന്താ, അനക്കറി. അടുത്ത ചോദ്യം കുസൃതി ചോദ്യമാണ്. അമ്പാട്ടെ പട്ടിക്ക് മുമ്പോട്ട് വാല്.
വാലി.
അറിയോ?
വാലി വാലി.
അമ്പാട്ടെ പട്ടിക്ക് മുമ്പോട്ട് വാല്.
സുഖല്ലേ?
അടുത്ത ചോദ്യം ചോദിക്കാൻ പോവാണ്. കുസൃതി ചോദ്യമാണ് കേട്ടോ. കുസൃതി ചോദ്യമാണ്. അമ്പാട്ടെ പട്ടിക്ക് മുമ്പോട്ട് വാല്. അറിയണോര് പറയൂ, അറിയുന്നവര് പറയൂ.
എനിക്കറിയൂല.
അറിയില്ല.
ലച്ചുവിനറിയോ? ലച്ചുമോക്കറിയോ? ചെരുപ്പൊന്നല്ല, തെരവിയല്ല, വാലൊന്നും മുമ്പോട്ട് വാല് എന്നത് ആ ക്വസ്റ്റ്യൻ ആണേ, ചോദ്യാണ്.
വാലി വാലി വാലി. പൂവ്.
അമ്പാട്ടെ പട്ടിക്ക് മുമ്പോട്ട് വാല്.
ചെമ്പരത്തി.
ക്ലൂ ഒന്നുമില്ല. ആ പിന്നെ കുസൃതി ചോദ്യത്തില് അല്ല, കടങ്കഥയില് ക്ലൂ ഒന്നുമില്ല. ഞാൻ പറയാ, ക്ലൂ ഒന്നുമില്ല.
അഴുക്കുളു.
അത് പണ്ടുള്ള വീടുകളിലൊക്കെ അധികം ഉണ്ടാവണതാണ്.
അരിക്കുളു.
ഇപ്പുള്ള അമ്മിയൊന്നുമല്ല, ഇപ്പുള്ള വീടുകളിലൊന്നും ഒന്നുമില്ല അത്.
അമ്മി.
ഉള്ളി.
ഉരുളണ്ട.
അതന്നെ, പണ്ട് നമ്മളിപ്പോ വിശേഷ ദിവസങ്ങളിൽ മാത്രമേ അതിപ്പോ വല്ലാണ്ട് ഉപയോഗിക്കാറുള്ളൂ. പണ്ടുള്ള പഴയ തറവാടുകളിലൊക്കെ ഉണ്ടാവും. ഇപ്പുള്ള വീടുകളിലും ഉണ്ട്, ഇല്ലാന്നല്ല.
ഫോണ്.
പക്ഷെ എന്തെങ്കിലും വിശേഷ ദിവസം മാത്രമേ നമ്മൾ ഉപയോഗിക്കുള്ളൂ.
ഫോണ്.
ആ
ഫോണ്.
വിശേഷ ദിവസം മാത്രമാണല്ലോ നമ്മൾ ഇസ്തിരിപ്പെട്ടി എടുക്കുക.
ഇസ്തിരിപ്പെട്ടിയല്ലേ പണ്ടേ വിശ്വസ്ത പാത്രം ആ തേക്കാനേ.
ആ, അത് ശരിയാ, അപ്പൊ കുറ്റം പറയാൻ പറ്റൂല.
ഫോണ്.
ഫോണൊന്നല്ല, ഫോണല്ലേ നമ്മൾ വിശേഷ ദിവസം മാത്രം ഉപയോഗിക്കുന്ന സാധനം.
ആ മാത്രം വേണ്ട വേണ്ട.
ഞാൻ തന്നെ പറയാ, അതാവും നല്ലത്. കിണ്ടി, അതാണ് അമ്പാട്ട പട്ടിക്ക് മുമ്പോട്ട് വാല്. കിണ്ടിയുടെ വാലെങ്ങടാ? മുമ്പോട്ടല്ലേ? ആ, ഞാൻ അടുത്ത ചോദ്യം.
അതിന് ഓൽക്ക് എന്ത് കിണ്ടി?
ആ കടം കഥ മതി.
കടങ്കഥ തന്നെയാണതേ, അല്ലാണ്ട് അത് കുസൃതി ചോദ്യമല്ല.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് പറയാൻ പറ്റും?
ഏതാ?
പറഞ്ഞ
ഞാൻ ഒന്നും കൂടെ ചോദിക്കട്ടെ, എന്നിട്ട് ഇജ്ജ് പറയാം.
അവരെന്തൊക്കെയാ പറഞ്ഞത്?
വെള്ളിക്കിണ്ണത്തിൽ ഞാവൽപ്പഴം.
കണ്ണ്
ഓ, ഇപ്പൊ പറയേണ്ട താമസമുള്ളൂ.
ഞാൻ അത് പറയേണ്ടതാട്ടോ.
പിന്നെ ആ എന്നാ ഇജ്ജ് പറ. ചോദിക്ക് ചോദിക്ക്. ആ ആയിക്കോട്ടെ. ആ പറ. തത്ത ഒത്ത് ചത്ത് കുത്തിരുന്നോ?
പത്തനംതിട്ട
ആ മതി മതി മതി.
കൊത്തിയിരുന്നു.
എന്നെ കൊണ്ട് വായിക്കണ പോലെ പറഞ്ഞല്ലോ.
പത്തന
പിന്നെ വേറെ അതേപോലെ കുറെ ഉണ്ടല്ലോ.
ആ മറ്റേ നമ്പൂരിയുടെ ഒന്ന് വെച്ചോക്കെ ചേച്ചിയെ.
ചോദ്യം പറ.
ഏതാ?
നമ്പൂരിയുടെ നമ്പൂരി അമ്പലത്തിക്ക് പോകുമ്പോ ഒന്ന് ആ മാവുമ്പോ മൂന്ന് മാങ്ങ ഉണ്ടായിരുന്നു.
ആ ആ കുട്ടി ഇങ്ങനെ നടന്നു പോയായിരുന്നു കേട്ടോ. അപ്പൊ ഒരു മാവ് കണ്ടു. മാവുമ്പോ മൂന്ന് മാങ്ങ ഉണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടി അങ്ങോട്ട് പോകുമ്പോഴും ഒന്ന് വീണു, ഇങ്ങോട്ട് പോകുമ്പോഴും ഒന്ന് വീണു. അപ്പൊ പിന്നെ തിരിച്ച് പിന്നെ ആ മാവുമ്മേൽ എത്ര മാങ്ങ ഉണ്ടാവും?
ഒന്ന് ഒന്ന്
ഒന്നോ?
അല്ല, മൂന്ന്. കുട്ടിയാണ് വീണത്.
ആ ആ ഞാൻ അന്ന് ഓനോട് ചോദിച്ചിട്ടുണ്ട്, ആ ഓർമ്മയിലാണ്.
ആ
മാവുമ്മല് മാങ്ങയല്ല വീണത്, അങ്ങോട്ട് പോകുമ്പോഴാ കുട്ടിയാണ് വീണത്, ഇങ്ങോട്ട് വന്നപ്പോഴും ആ കുട്ടിയാണ് വീണത്, മാങ്ങയല്ല വീണത്.
ഞാൻ പറഞ്ഞു മൂന്ന്.
അതാണ് സംഭവം. ആയിക്കോട്ടെ.
മടങ്ങിയിട്ടും മടങ്ങിയിട്ടും മടങ്ങാത്ത റോഡ് റോഡ്. അത് ഞാൻ വെറുതെ ചോദിച്ചു.
എപ്പോഴും അറിയോ?
എപ്പോഴറിഞ്ഞിരുന്ന?
1000 പോലീസിന് ഒരരപ്പട്ട.
ആ ചൂല്.
ഈ പൂക്കളം ഏകദേശം പകുതി മുക്കാൽ വർക്ക് പൂർത്തിയായിരിക്കാണ്. കുറച്ചും കൂടി ഉണ്ട്.
എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തോ?
നിങ്ങളെല്ലാരും ഓണക്കോടി എടുത്തോ?
ഞങ്ങളൊന്നും എടുത്തിട്ടില്ല. ഞങ്ങൾക്ക് പിന്നെ ഓണത്തിന് തലേദിവസമാണ് ഒരു പോക്കാണ് പൊതുവെ.
ആ സാധാരണ അങ്ങനെ.
ഒരാഴ്ച മുന്നേ പോയി എടുക്കാറ്. എന്നാലും അമ്മമാർക്കൊക്കെ നേരത്തെ എടുക്കും, നമുക്കൊക്കെ.
എനിക്കെടുത്തു തന്നുട്ടോ. വല്യേട്ടന്റെ വകയ്ക്ക് ഓണക്കോടി ഇട്ടു. ഞാൻ കാണിച്ചു തരാം കേട്ടോ, എടുത്തിട്ട് തരാം. ഒരു സിമ്പിൾ സെറ്റ് അല്ല, സെറ്റ് മുണ്ടാണ്. ഇതാണ് കേട്ടോ എൻ്റെ ഓണക്കോടി. എങ്ങനെയുണ്ട്?
എനിക്ക് ചേച്ചിക്ക് ഇഷ്ടാവോന്നൊന്നും അറിയില്ല, പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
രസമുണ്ടോ? വല്യേട്ടൻ്റെ വക ഓണക്കോടിയാണ്.
നല്ല വലിയ കാര്യമായതുകൊണ്ട് ചേച്ചിക്ക് അത് ഭംഗിയുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ് ഞാൻ.
രസല്ലേ? ഞാനങ്ങനെ സെറ്റ് മുണ്ടൊന്നും എടുക്കാറില്ല.
അതെ, അതുകൊണ്ട്
എപ്പോഴെങ്കിലൊക്കെ ഒരു അമ്പലത്തിക്ക് പോകുമ്പോൾ ഏതെങ്കിലും കാലത്തൊക്കെ ഒന്ന് ഉടുക്കുള്ളൂ. അപ്പം ഇനിയിപ്പോൾ അഥവാ എടുത്താൽ തന്നെ ഞാൻ നോക്കിക്കഴിഞ്ഞത് ഒരു വട്ടം രണ്ട് വട്ടം കൊടുക്കും. അത് കഴിഞ്ഞാൽ ഞാൻ അമ്മയ്ക്ക് കൊടുക്കും. അതാണ് എൻ്റെ പരിപാടി. ഞാനങ്ങനെ തെറ്റുമുണ്ടൊന്നും എടുക്കാറില്ല. തെറ്റുമുണ്ട് തെറ്റ് സാരിയൊക്കെ അപൂർവമായിട്ട് എടുക്കുള്ളൂ.
എനിക്ക് സെറ്റ് മുണ്ട് സെറ്റ് സാരി മാത്രം മതി. എനിക്കത് ഭയങ്കര ഇഷ്ടാ.
ഇനി ഇതിൻ്റെ ജാക്കറ്റ് അടിക്കാൻ കൊടുക്കണം. എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇഷ്ടായോ? ഇഷ്ടായോ കമൻറ്റ് ചെയ്യണം കേട്ടോ.
ആ കമന്റ് ചെയ്യാ.
ഇത് സജിത അന്ന് ഓൾക്കൊരു സിമ്പിൾ സെറ്റ് സാരി സെറ്റ് മുണ്ട് എടുത്തു.
സെറ്റ് മുണ്ട് എടുത്തു.
അപ്പൊ അത് കണ്ടപ്പോ നല്ല ഭംഗിയുണ്ടല്ലോ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ എടുത്തിട്ട് കൊടുന്നതാണ്.
അതന്നെ
അങ്ങനെ വല്യേട്ടൻ്റെ വക ഓണക്കോടി കിട്ടി. ഫസ്റ്റത്തെ ഓണക്കോടിയാണ്. ഇനിയിപ്പോ ആരൊക്കെ തരുമെന്ന് അറിയില്ല.
അതന്നെ.
ഫസ്റ്റ് ഓണക്കോടിയാണ് ആദ്യമായിട്ട്, ഇക്കൊല്ലത്തെ ഫസ്റ്റത്തെ ഓണക്കോടി. ഇനി കുട്ടികൾക്ക് എടുത്തിട്ടില്ല, അമ്മയ്ക്ക് എടുത്തിട്ടില്ല, ആർക്കും എടുത്തിട്ടില്ല. ഞാൻ എല്ലാവർക്കും എടുക്കണം. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ സംഭവം, നല്ല രസമുണ്ട്.
ആ
ഞാനിങ്ങനത്തെ ഇതേപോലത്തെ സെറ്റ് സാരി തന്നെ വായിൽ വരുന്നത്.
സെറ്റുമുണ്ട്.
സെറ്റ് മുണ്ട് എൻ്റെ അടുത്ത് ഇല്ലേനു. ആകെ അന്ന് കുട്ടൻ്റെ എന്താ കല്യാണത്തിനോ നിശ്ചയത്തിനടി എടുത്തത്.
ഉം. ഇനി എന്താ അമ്മയ്ക്കല്ലേ എടുത്ത്?
ആ അമ്മയ്ക്ക് എടുത്താണ്. എന്നിട്ട് ഞാനതിട്ടു.
ആ, അതെന്തിനാ ഇപ്പൊ എടുത്ത് പറയും പോലെ?
അത് എന്തിനെടുത്തതാ? നിശ്ചയത്തിനാണോ കല്യാണത്തിനാണോ? ആ അതിനെടുത്തൊരു സെറ്റ് മുണ്ടാണ്.
എന്തിനോ ഒന്ന് എടുത്തിരുന്നു.
അതാ ഞാൻ എടുത്തത്. പിന്നെ സെറ്റ് സാരി, ഞാൻ പിന്നെ സെറ്റ് സാരി സെറ്റ് മുണ്ട് അങ്ങനത്തെ ഐറ്റംസ് എടുക്കാൻ നോക്കലില്ല.
കല്യാണത്തിന് തന്നെ തോന്നുന്നുണ്ട് അല്ലേ?
ഉടുക്കൂലല്ലോ. പിന്നെ ഇപ്പൊ ഇങ്ങനെ വെറുതെ വെറുതെ എടുത്ത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. ഞങ്ങൾ എടുക്കുമ്പോ ചുരിദാർ തന്നെ എടുക്കുക, ഓണക്കോടി. അതാവുമ്പോ എപ്പോഴും ഇടാലോ.
ഉം.
ഇത് പറഞ്ഞാ ഈ അമ്പലത്തിക്ക് പോകുമ്പോഴൊക്കെ അല്ലേ അധികം എടുക്കുള്ളൂ. അത് കഴിഞ്ഞാ പിന്നെ അതവിടെ അങ്ങനെ വെറുതെ ഇരിക്കുക. സജിതയാണ് സെറ്റ് സാരിന്റെ സെറ്റ് മുണ്ടിന്റെ മെയിൻ ആള്.
ഞാൻ എടുക്കും.
ഏത് സമയവും ഓളൊരു കടയിൽ കയറിയാ സെറ്റ് സാരി സെറ്റ് മുണ്ട് എടുക്കാണ്ട് ആ കടയിൽ നിന്ന് ഇറങ്ങി പോരൂല. അതോളെ മെയിൻ കാര്യമാണ്.
എനിക്ക് അത് കണ്ടാ ഞാൻ അവിടുന്ന് പോരൂല, എനിക്കിഷ്ടാണ്
ചുരിദാറുമ്മയ്ക്ക് മാക്സിമയ്ക്ക് അങ്ങനത്തെ ഒന്നും പോകൂല. വെറും സെറ്റ് സാരി സെറ്റ് മുണ്ട്, അതാണ്.
സെറ്റുമുണ്ട്.
അലമാര ഫുള്ള് സെറ്റ് സാരി സെറ്റ് മുണ്ടാണ്. ഇനിയിപ്പോ ഇത് നോക്കിക്കോ, ഇത് ചിലപ്പോ 2-3 വട്ടം എടുത്തു കഴിഞ്ഞാൽ ഞാനത് ഓൾക്കന്നെ കൊടുക്കും, അല്ലെങ്കിൽ അമ്മയ്ക്ക് കൊടുക്കും. അമ്മയും വല്ലാണ്ട് കൊടുക്കലൊന്നുമില്ല.
അമ്മ സെറ്റുമുണ്ട് എടുക്കൽ കുറവാണ്.
ആ അമ്മയും സെറ്റ് മുണ്ട് കൊടുക്കൽ കുറവാണ്. അമ്മ ഇത് ഇന്റെ പോലെ തന്നെ എപ്പോഴെങ്കിലൊക്കെ ഒരു അമ്പലത്തേക്ക് പോകുമ്പോ കുർത്ത എടുത്തു, അത്രേ ഉള്ളൂ.
അയ്യ, അങ്ങനൊന്നും പോരടാ, വൃത്തിയിലരിയണം. ഉം.
അമ്മ വെറും സാരിയുടെ ആള്, ഞാൻ വെറും ചുരിദാറിന്റെ ആള്. ഞങ്ങളെ പൂക്കളം എങ്ങനെ ഉണ്ടെന്ന് അഭിപ്രായം പറയണം കേട്ടോ.
അത് തട്ടുണ്ടാക്കി.
Chithira പൂക്കളാണ്, Chithira പൂക്കളം എങ്ങനെ ഉണ്ടെന്ന് അഭിപ്രായം പറയണേ. ഇനി വേണോ?
ഒന്ന് ഗുരുവായൂരിലില്ലേ, എന്താ മറ്റേ എന്താ പറയാ, ഗണപതിന്റെയാണ് വിനായക ചതുർത്ഥിയൊക്കെ അല്ലേ?
ആ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല ടീ. ഇന്നലെ എന്തായിരുന്നു?
ഇന്നലെ ഇപ്പൊ എന്തായിരുന്നു ഞാൻ ഇട്ടിരുന്നു, പക്ഷെ ഓർമ്മ കിട്ടണില്ല.
ഇന്നലത്തെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇന്നലത്തെ ഞാൻ കണ്ടിട്ടില്ല, ഇന്നത്തെ കണ്ടിട്ടില്ല. ഇത്ര മതിയോ?
നിക്ക്. ഓ മതി, അതൊന്ന്
അത് ഇനി എവിടെയെങ്കിലും ഇല്ലാത്തടത്തുണ്ടെങ്കിൽ ഇടാം. അത് അവിടെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഗ്യാപ്പുണ്ട്, ഗ്യാപ്പുള്ളടത്തൊക്കെ.
കുറച്ചും കൂടി ഒന്ന്
ആ ഞാൻ അരിഞ്ഞരാ, അങ്ങനെ ഇട്ടോ, ഗ്യാപ്പുള്ളടത്ത് അങ്ങനെ ഇട്ടോ. പൂക്കളത്തിന്റെ അവസാന
എല്ലാരും
പരിപാടിയാണ്.
സദ്യ പരിപാടി ഇനി
സജിത, നമുക്ക് എന്തൊക്കെയടി ഇപ്രാവശ്യം ഓണത്തിന് ഉണ്ടാക്കേണ്ടത്?
ഓണത്തിന് നല്ല ഉണ്ടാക്കും. വെളിച്ചെണ്ണയും തേങ്ങയുടെ ഒക്കെ വില കാണുമ്പോ എല്ലാ
ദൈവേ, വെളിച്ചെണ്ണയുടെ വില ആലോചിക്കുമ്പോ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണതൊന്നും വല്ലാണ്ട് ഉണ്ടാക്കണ്ട.
ആ വെളിച്ചെണ്ണ അല്ലാണ്ട് എന്ത് വെച്ചുണ്ടാക്കുള്ളൂ ഒക്കെ വറവിടണെങ്കിലും ഒക്കെ ഒരു വേണ്ട വെളിച്ചെണ്ണ.
ആ അതല്ലടോ, മറ്റേ പുളിയഞ്ചി ഉണ്ടാക്കണം.
ആ പുളിയിഞ്ചിക്ക് പിന്നെ പ്രത്യേകിച്ച് വലിയ
പുളിയഞ്ചി ഒരു 3-4 ദിവസം മുന്നേ ഉണ്ടാക്കണം അല്ലേ? അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
തലേ ദിവസമൊക്കെ ഉണ്ടാക്കലുണ്ട് പൊതുവെ.
തലേ ദിവസമല്ല, 2-3 ദിവസം മുന്നേ ഉണ്ടാക്കിയാൽ നല്ല രസം ഉണ്ടാവും.
ഉം. സച്ചുവോ?
പുളിയഞ്ചി ഇരുന്ന് പഴകും തോറും നല്ല ടേസ്റ്റ് കൂടും.
ഉം. എടാ, വല്ല വളച്ചിലും തിരിച്ചിലും ഉണ്ടോ നോക്കടാ.
ഇല്ല, ഒരു വളത്തിലും തിരിച്ചില്ല, നല്ല ഭംഗിയുണ്ട്, രസമുണ്ട്.
കാണില്ല. അതങ്ങനൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോ റെഡിയാണ്.
അത് നമ്മളെ ഇട്ട് ഇട്ട് കഴിഞ്ഞിട്ടേ നീച്ച് നിന്നിട്ട് നോക്കി കഴിയുമ്പോ നമുക്ക് മനസ്സിലാവും.
പക്ഷെ ഒരാളുടെ അപ്പുറത്ത് നിന്ന് നോക്കുമ്പോഴല്ലേ.
അത് അവിടെയൊക്കെ ചെറുതായിട്ട് ഗ്യാപ്പ് ഉണ്ട്, വേണമെങ്കിൽ ഇട്ടോ. ഇല്ലേ?
ഉം.
അവിടെ ഇവിടെ വേണ്ട. ആ അവിടെ തന്നെ, അവിടെ തന്നെ ഉദ്ദേശിച്ചു.
എന്താണ്?
ഇവിടെയുണ്ട്, ഇവിടെ ഇവിടെ.
നമുക്കില്ലേ ആ പൈനാപ്പിളും കൊണ്ട് ഉണ്ടാക്കൂലേ പച്ചടി കിച്ചടിയൊക്കെ, പൈനാപ്പിൾ കിച്ചടി അത് ഉണ്ടാക്കണം.
ആ ഓ എന്നാ ലച്ചുവിന് ബീട്രൂട്ട് കിച്ചടി ഭയങ്കര ഇഷ്ടാ.
അത് ആ എന്നാ ബീട്രൂട്ട് കിച്ചടി ഉണ്ടാക്കണം.
ഓൾക്ക് സ്കൂളിൽ ഉണ്ടാക്കാറുണ്ടേ. അപ്പൊ വന്നിട്ട് ഇങ്ങനെ പറയും ബീട്രൂട്ട് കിച്ചടി ഉണ്ടാക്കണ ഇഷ്ടാണെന്ന്.
ആ ബീട്രൂട്ട് കിച്ചടി ഉണ്ടാക്കണം നമുക്ക്. ഞങ്ങൾ ഓണത്തിന് ഉണ്ടാക്കുന്ന വിഭവങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരണ്ട് കേട്ടോ, വീഡിയോയില് കാണിച്ചു തരണ്ടേ. അധികം ഒരുപാട് വിഭവങ്ങളൊന്നും ഉണ്ടാക്കൂല, എന്നാലും ഉണ്ടാക്കണത് കാണിച്ചു തരാം.
എന്താണ്
പിന്നെ അവിടെ ഇടണ്ട മമ്മ.
ഇപ്പത്തെ വെളിച്ചെണ്ണയുടെയും തേങ്ങയുടെ ഒക്കെ വില അനുസരിച്ചിട്ടേ ഒരുപാട് വിഭവങ്ങളൊന്നും ഉണ്ടാക്കാൻ കഴിയൂല.
ഞാൻ മഞ്ഞ കാണിക്ക്.
ഉണ്ടാക്കണത് ഞങ്ങൾ വീഡിയോയിൽ കാണിച്ചു തരാം.
അതെ, എങ്ങനെ ഈ മുക്കിൽ മാത്രം.
അത് നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യണം കേട്ടോ.
അതെ ചെയ്യാം.
ഉണ്ടാക്കണത് നമ്മൾ ഉണ്ടാക്കണ വിഭവങ്ങൾ.
ഫുള്ള് ഇടണ്ട കേട്ടോ, ചതുരം മാത്രം ഇട്ടാ മതി.
ഇന്നത്തെ പൂക്കളെ ഞങ്ങൾ അടിപൊളിയാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ പൂ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അടിപൊളിയാക്കിയിട്ട് ഇടാൻ പോവാണ്.
ആ
ഒരുപാട് പൂക്കൾ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
എന്നാ അപ്പുറത്തെ വീട്ടിലേക്കൊക്കെ പൂ കൊടുക്കാൻ പോയിരുന്നു.
ആ നമ്മളപ്പുറത്തെ വീട്ടിൽ നിറയെ പൂക്കളുണ്ടേ, അപ്പൊ ഞങ്ങൾ അവിടെയൊക്കെ പോയിട്ട് പൂ പറിച്ചോണ്ടുവന്നതാ.
അതൊക്കൊന്നും ആവശ്യമില്ലല്ലോ,
അമ്മമ്മയും കുട്ടികളും കൂടെ പോയിട്ട് ഒരുപാട് പൂ പറിച്ചോണ്ടുവന്നു. അതുകൊണ്ട്
നമ്മൾ തിന്നു.
ഇന്ന് ഒരുപാട് പൂക്കൾ കിട്ടിയതുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് പൂക്കളിടാം. അതെ, അതിലിനിയുണ്ടോ?
ഓക്കെ, അതൊക്കെ അവിടെ നല്ല കട്ടിയിലിട്ടണതേ, ഇവിടെ കട്ടിയില്ലേനു.
അങ്ങോട്ട് കാട്ട്, അതിൽ കൊടുക്കാം. ആ ഓവർ കട്ടിയിലിട്ട ഭാഗത്തു നിന്നൊക്കെ കുറേശ്ശെ എടുക്കുക. എന്നിട്ട് ഈ ഇവിടെ കട്ടിയില്ലാത്ത ഭാഗത്ത് കൊടുക്കും. അത് സാരില്ല, ഇവിടെ വയ്ക്കും, ഇവിടെ വയ്ക്കും. വേസ്റ്റ് അതിൽ വെക്കും, വേസ്റ്റ് അതിൽ. എന്താ അതാണ് ചെയ്തത്? ഞാൻ മനയുടെ ആണെന്നാ വിചാരിച്ചതേ. ആ അത് അതാ അത് ഇടടാ, അത് നമ്മള് കണ്ടിട്ടില്ല, അത് ഞങ്ങക്ക് കാണണം.
ഗ്ലാസ് വെക്കുന്നത് ഗ്ലാസ് വെക്കുന്നത്
ഗ്ലാസ് വെക്കണേക്കാളും രസം തലേനെ കൊണ്ട് തല്ലണത്, അത് നല്ല രസമാണ്. ഭയങ്കര തല്ലല്ലേ ദൈവേ, എനിക്കൊക്കെ അതില് നല്ല തല്ലിട്ടുണ്ട്.
ആൾക്കാരെ ഓ അവരാ സച്ചാന്റെ ഫ്രണ്ട് എത്ര കിട്ടി? രണ്ടെണ്ണം കിട്ടി. തലേനെ കൊണ്ട്.
അയ്യോ,
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഇത്ര മതിയോ? ഇനി എന്തെങ്കിലും വേണോ?
ആ ഇനി ഇപ്പൊ ഇനി വേണ്ട, ഇനി വേണമെന്നുണ്ടെങ്കിൽ തന്നെ അതൊക്കെ
ആ
അങ്ങനെ ഇട്ടാലോ?
അപ്പൊ രസം ഉണ്ടാവോ?
ഇങ്ങനെ
ഓറഞ്ച് അരിയണോ ഇവിടെ ഇടാനിങ്ങനെ?
ഓറഞ്ച് പൂ ഇങ്ങനെ ഉണ്ടായിട്ടാ.
ആ ചിലപ്പോ രസം ഉണ്ടാവൂലേ?
അവിടെ വേണ്ട,
ഇവിടെ മഞ്ഞ, ഇവിടെ ഓറഞ്ച് പോകുമ്പോ പച്ചയും
അത് രസം ഉണ്ടാവൂല.
അല്ലെങ്കിൽ ഇതിന്റെ മുകളിൽ കൂടെ ഓറഞ്ച്
കൂടെ ഇട്ടപ്പോ അടിപൊളിയായി.
അത് എന്താ വെറുതെ ഇവിടെ ഒരു ഇത് വരയ്ക്കണം, ഇങ്ങനെ വെച്ചിട്ടാണെങ്കിൽ ഓക്കെ, അല്ലാണ്ട്
ഇവിടെ വെള്ളയാണെങ്കിൽ സൂപ്പർ ആയിരുന്നു അല്ലേ സച്ചിലെ? ആ എന്നാ വരച്ചോ.
രസമുണ്ടാവില്ല.
എങ്ങനെ നിരത്ത് രസം ഉണ്ടാവില്ല, നിരന്നിട്ട രസം ഉണ്ടാവില്ല.
ആ എന്നാ അങ്ങനെ, ആ എന്നാ അങ്ങനെ ഇങ്ങനെ വരച്ചോ.
നേരന്നല്ല, ഇവിടെ ഇതിന്റെ മുകളിൽ കൂടെ ഓറഞ്ച് ഇടാ.
ഇവിടെ ഇങ്ങനെ വരയ്ക്കേ, ഇങ്ങനെ വരയ്ക്കുന്നു, അങ്ങനെ വരയ്ക്കും, ഇങ്ങനെ വരയ്ക്കും.
ആ പെൻസിലാ ഞാൻ
ആ പെൻസിൽ കൊടുക്കാം. ആ ഞാൻ ഇവിടെ എന്നാ ഓറഞ്ച് അരിയട്ടെ.
ഞാൻ
അരിയ.
അമ്മായി കുറച്ച് ഇരിക്കുക.
ഇതിന്റെ ഈ ഇതളൊക്കെ വേറെടുത്തിട്ട് വേണം കേട്ടോ അരിയാന്.
വലിയ കള ഉണ്ടാക്കുന്ന വെച്ചിട്ട് കാര്യമില്ല, ചെറിയത് ചെറിയതിലിട്ടാ മതി കേട്ടോ.
മതി മതി, അങ്ങോട്ട് മാറിക്ക്. പൂ പെടരുത്, പൂ പെടരുത്. ഈ പൂ കാണാൻ നല്ല ഭംഗിയല്ലേ?
ആ അത്
ഈ അരിച്ചേച്ചി നല്ല രസമുള്ള ഒരു കളറും കൂടെ നോക്ക്.
നല്ല രസമുണ്ട്. ഓ ആ ഒരു നല്ല വെൽവെറ്റ് കളർ പോലെ.
ഉണ്ടോ? നല്ല ചോര, കട്ട ചോര, കട്ട ചോരയുടെ കളറ് കണ്ടോ?
ആ ശരി.
ഓ എന്തൊരു കളറാണ്, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അവിടെ വെക്ക്, അവിടെ വെക്ക്,
ആ കുറച്ചേരം നീച്ചിരിക്കട്ടെ കേട്ടോ.
അവിടെ വെക്ക്, അവിടെ
അമ്മച്ചി.
അച്ചു അച്ചു അങ്ങോട്ട് മാറ്, അങ്ങോട്ട് മാറിക്ക്. ആ ഏതള് ആദ്യം അത് പറിക്കുക, ഏതള് പറിച്ചിട്ട് പിന്നെ പിന്നെ അരിയ ഈ സാധനം.
ആ, അങ്ങനെ അരിഞ്ഞാ മതി.
അങ്ങനെ അരിഞ്ഞാ മതി. ആ.
ഇതെല്ലാം പറിക്കണ്ട, അങ്ങനെ
ആ, അതള് അരിയാനല്ലേ അപ്പൊ അങ്ങനെ അരി.
ആ ആ കുഴപ്പമില്ല. ഉണ്ണി അരിയിൽ അരിയുമ്പോ പോയി
മാറിക്കോ. നല്ല ഈശ്വരാ, മഴ പെയ്യുന്ന തോന്നണം കേട്ടോ.
മഴ പെയ്യും, മഴക്കാറ് നല്ലോണ്ട്.
ഇതിപ്പോ നമ്മളിപ്പോ മുറ്റത്ത് പൂക്കൾ ഇടുകയായിരുന്നെങ്കിൽ ആകെ കൊളാവും, ചളി പുള്ളിയായിട്ട്.
ഞങ്ങള്
ഇട്ടത് കാര്യം ഉണ്ടാവില്ല. ഇട്ടങ്ങോട്ട് കൈ എടുക്കുമ്പോഴേക്കും ചിലപ്പോ മഴ ഇതാകെ പോവും.
ഞങ്ങളെ വീട്ടിലവിടെ കൊട ചൂടി വെക്കും, രണ്ട് കൊട.
ഇവിടെ ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
എവിടെ കുറച്ച് പോകുമ്പോ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഞങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങളും അങ്ങനെ തന്നെയായിരുന്നു.
വരുമ്പോക്കിന് അത് പാറിയിട്ടുണ്ടാവും.
ആ കൊടയൊക്കെ കാറ്റിന് പാറി പോയി, പിന്നെ അത് മൊത്തം ഒലിച്ചു പോയിട്ടുണ്ടാവും. അത് നിങ്ങൾ ഏതായാലും പറിക്കണ്ട.
അങ്ങനെ ഏതള് പറിക്കണ്ട, അപ്പൊ നല്ല ബുദ്ധിമുട്ടാണ്
ഏതായാലും പറിക്കണ്ട. അപ്പൊ അരിയാൻ ഭയങ്കര ബുദ്ധിമുട്ടാവുന്നു. ഏതായാലും പറിക്കണ്ട കേട്ടോ. കേട്ടെ, മൊത്തം അങ്ങോട്ട് കേട്ടോ. ഞാനില്ലേ ഈ പച്ച സാധനം അതിൽ പെടണ്ട വിചാരിച്ചിട്ടാണ്. പക്ഷെ അങ്ങനെ ആ പിടിക്കണം എന്നുണ്ടെങ്കിൽ എന്തായാലും വേണം.
അപ്പൊ ഇങ്ങട്ടാ.
ഇതിലിട്. അപ്പിട്ട് അങ്ങോട്ട് മാറിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അതാ ആ ഇതളൊക്കെ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാ ആ ഇതളകളൊക്കെ ഉണ്ട്. ആ അത് അരിഞ്ഞോ, ഈ അരിഞ്ഞോ. കാണിക്കാട്ട് കാട്ട് അതാകണ, അതാ അതൊക്കെ എടുക്ക്. അയ്യോ, ആ മഴ പെയ്തല്ലോ ദൈവേ. ഇനിയിപ്പോ അമ്മ വരുമ്പോ മഴയും പെയ്തു.
നമ്മളുടെ പഴയ പഞ്ചായത്തിന്റെ അവിടുത്തെ വീട്ടിലെ Onam ഓർമ്മ ഉണ്ടോ?
ആ ഓർമ്മ ഉണ്ടോന്നോ? അതൊക്കെ ആയിരുന്നു ഓർമ്മ. അല്ല, അതൊക്കെ ആയിരുന്നു Onam. ഓ ദൈവം, എന്ത് രസമായിരുന്നു അല്ലേ?
കണ്ടമാനം ആൾക്കാരും വരുമായിരുന്നു.
ഇഷ്ടംപോലെ ആൾക്കാർ വരുമായിരുന്നു. കുട്ടന്റെ ഫ്രണ്ട്സുകൾ മൊത്തം വരും. ഒരു 100-150 ആളുണ്ടാവൂലേ? നല്ല രസമായിരുന്നു. ആ അവിടുന്നാണ് നമ്മള് ഇതൊക്കെ ഉണ്ടാക്കിയതേ, പൈനാപ്പിൾ കിച്ചടി. അതൊക്കെ ആദ്യമായിട്ട് ഞാൻ ഓണായിട്ട് Onam ആ സാധനമൊക്കെ അന്നാണ് അവിടുന്ന് ഉണ്ടാക്കണതും കഴിക്കണതും. എന്താ രസമായിരുന്നു. പണ്ടിൽ ഇല്ലേ മറ്റേ നമ്മള് ഇത് വെക്കൂലേ, ആ മാധുരി.
പണ്ടത്തെ എന്ത് മാധുരി?
നമ്മളെ കാരേക്കാടൊക്കെ അത് വെച്ച്, ആ കാരേക്കാടൊക്കെ അത് വെച്ചായിരുന്നു കേട്ടോ. പിന്നെ അച്ഛന്റെ വീട്ടിലും വെച്ചായിരുന്നു, കടമ്പഴിപ്പുറത്ത്.
ഞങ്ങളോട് വെക്കാറുണ്ട്.
നമ്മള് ഇതുവരെ
ഞാൻ ഒരിക്കൽ എനിക്ക് ഭയങ്കര ഇഷ്ടാ അതൊക്കെ വെക്കണത്.
ആ എന്റെ
അപ്പൊ വീട്ടിൽ പോയ അച്ഛന്റെ അടുത്തുനിന്ന്
എന്റെ അച്ഛൻ അതൊക്കെ ചെയ്യുമല്ലോ.
ആ വെച്ചിരുന്നു. നമ്മളെ തോട്ടക്കര നിക്കുമ്പോഴൊക്കെ വെച്ചിരുന്നു.
ആ ഞങ്ങളന്ന് നിങ്ങക്ക് ഓണത്തിന് വന്നില്ല നിങ്ങള് വീട്ടിക്ക്? അപ്പൊ ഉണ്ടായിരുന്നു, മുറ്റത്തുണ്ടായിരുന്നു. ആ ഞാൻ ഞാൻ എന്നിട്ട് പറയും ചെയ്തു അമ്മേനോട്, നല്ല രസമാണ് അത് വെച്ച് കഴിഞ്ഞാല്.
അത് ഞങ്ങൾ മാട്ടായിലെ വീട്ടിലൊക്കെ
എന്നിട്ട് അയിമേൽ ഇങ്ങനെ ഒരു അരിപ്പൊടിയും കൊണ്ട് ഇങ്ങനെ ചെയ്യൂല.
അണിയും അത്.
ആ പിന്നെ ഈ അന്ന് അണിയണ വീഡിയോ ഒക്കെ എടുത്തായിരുന്നല്ലോ, സ്റ്റാറ്റസ് ഒക്കെ ഇട്ടായിരുന്നോ? അങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ എല്ലായിടത്തും കൂടി ഇങ്ങനെ അണിയണതൊക്കെ നല്ല രസമാണ് കാണാൻ. ഞങ്ങൾ കരേക്കാടേ എന്താ പറയാ, ഓണത്തിന് ചെല്ലുമ്പോ കാണാം പൂക്കളും ഇട്ടിട്ടുണ്ടാവും, അപ്പുറത്ത് മാധുരി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് അവിടെ അതിന്റെ അടുത്ത് തന്നെ പഴവും
ആ വെച്ചൊടുക്കണേ, പായസം പപ്പടമൊക്കെ വെച്ചൊടുക്കണം.
പഴം കാണാം. അതൊക്കെ അവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കണ എന്ത് സാധനം?
അത് ഈ ആഗ്രഹത്തിൽ കണ്ടിട്ടില്ലേ?
അതെന്താണ്? ആ, അഗ്രഹാരത്തിലോ?
പൊടിയോണ്ട് കോലടില്ലേ?
ആ, അത് മറ്റേ കോലം വരക്കില്ലേ?
അത് കോലാണ് നീ പറയണേ.
അത് കോലാണ്. കോലം വരയ്ക്ക്. കോലം വരയ്ക്കലല്ലേ. സജിത, ഈ വീട്ട് കുട്ടിക്ക് ചോറിട്ട് കൊടുക്കും, ഞാൻ അരിയ.
ഉം, ഉം, കഴിഞ്ഞു.
അല്ല, അവന് വിശക്കുന്നുണ്ടോ? അത് അവിടെ ഒക്കെ ഉണ്ട്. അത് മൊത്തം പെറുക്കിടേക്ക്, ഒക്കെ പെറുക്കിട. ആ അരിഞ്ഞേന്റെ കോലപ്പ അത് മൊത്തം കളഞ്ഞെണ്ണു. നമ്മൾ കാട്ടിക്ക് പോയി ചോറിട്ട് കൊടുക്കും. ഞാൻ അരിയ. ലച്ചുമോൾ മൊത്തം അതിൽ പെറുക്കിട്ട് കേട്ടോ. മഴയും പെയ്തു. ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ നാളെ വീണ്ടും നല്ല വിശേഷങ്ങളായിട്ട് കാണാം. ബൈ.